ഇവിടെ വെളിച്ചല്ലേ അപ്പൂസനെ? നല്ലോണം കുറുകണം എന്നല്ല പറഞ്ഞ?
ഉം. നല്ല കുറുകിയ ഒന്നും ഉണ്ടാവില്ല. നല്ല കുറുകിയ കുറച്ചുണ്ടാവുള്ളൂ.
കുറുകിയാലോ? ഇന്നലെ കുട്ടപ്പാപ്പം കൊടുന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് വലിയ കവറിലല്ലേ?
നല്ല തിക്കായിരുന്നില്ലേ? നല്ല കട്ടിയിൽ.
ഉം.
മഴയുമ്പോ നമ്മളെങ്ങനെ പോവുക പള്ളിയിലേക്ക്?
പള്ളിയിലേക്ക് എങ്ങനെയാണ്?
മുത്തശ്ശീരെ
അബ്ദുഖാൻ്റെ ഓട്ടോറിക്ഷയില്.
മുത്തശ്ശീരെ അടുത്തേക്ക്
അബ്ദുഖാൻ്റെ ഓട്ടോറിക്ഷയില്. ടീച്ചർ പാലിക്കോട്ടേക്ക് പോവാ.
പാലക്കോട്ടേക്ക് ഇപ്പൊ ഈ മഴയത്ത് എങ്ങനെ പോവാൻ? അവിടെ
ഞങ്ങളെ സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്.
താഴത്തേക്കാവും, മേലേക്കൊന്നും ഇപ്പൊ പോകാൻ പറ്റില്ല ഈ മഴയത്തൊക്കെ. കുറച്ചുകൂടി കട്ടിയാവണായിരുന്നു അല്ലേ അമ്മ? അതേപോലെ അതിലെ അടുപ്പത്ത് വെക്കണിഞ്ഞു.
വള്ളം വള്ളം പോലെ.
കട്ടി വേണല്ലേ?
ആ, ഇന്നലെ കല്യാണ വീട്ടത്തെ പോലെ.
ഏ, അങ്ങനെ പറ്റൂല. അത് ഇത് ഇത് പിന്നെ വെള്ളം പറഞ്ഞില്ലേ,
കട്ടി വേണം. നല്ല വെള്ളായി.
ഇനി എന്താ ചെയ്യാമ്മ?
അപ്പൊ കുഴപ്പമില്ല, ഇനിയൊരു കുഴപ്പമില്ല.
ഒരു പാക്കറ്റിന്റെ കാര്യം ഇന്നലെ കല്യാണ വീട്ടിൽ നിന്ന് കൊടുന്ന് കണ്ടില്ലേ?
അത് ശരി.
അത് കട്ടി മാതിരിയാവണം.
പാല് കുറച്ചുകൂടി വറ്റണല്ലേ?
ഉം.
അതെ, ഓളെ രണ്ട് കൊപ്പ വെള്ളം പിന്നെ കൂടെ കൊണ്ട പറഞ്ഞു.
ഇത് ചെറിയ പാക്കറ്റിലുള്ളൂ.
പാലത്ര മതിയായിരുന്നു. ഓള് പിന്നെ വെള്ളം ഒഴിച്ചു.
ഒന്ന് കുടിച്ചോക്കാം അപ്പൂസേ, സൂപ്പറാ.
ആരുണ്ടാക്കിയാവും?
ഞാൻ കുടിച്ചോക്കാം ആദ്യം.
ആ,
ആദ്യം ഇജ്ജ് കുടിച്ചോക്ക്.
അങ്ങനെ കുറുന്നനാവണം. ഒന്ന് ഇറക്കിക്കേ.
എനിക്ക് അതൊക്കെ ഇന്നലത്തെ പായസം ചട്ടീന്ന് ഇന്നലെ ആ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ഒട്ടി പിടിച്ചിരുന്നില്ല ലാസ്റ്റത്തെ.
സൂപ്പറാണ്.
കല്യാണ പായസാണ്.
തേങ്ങാപ്പാലൊന്നല്ല അത്. ഓ, കല്യാണ വീട്ടിലല്ലേ ഇപ്പൊ തേങ്ങാപ്പാല്.
ഈ പാല് തന്നെയാണ് തേങ്ങാപ്പാല്.
ഉം
ഏ, കല്യാണ പാലും പാലൊക്കെ ഉണ്ടാവും.
ഏ,
ഇതാ പാലാണമ്മാ.
അമ്മ അങ്ങനെ കുറുന്നനാക്കിക്കൊണ്ട് ഇങ്ങനെ ഇറക്കി.
ഇതാ.
ആ, അയക്ക് തരുമോ?
ഉം.
ആ.